മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതയായ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായ seema vineeth. ഏറെക്കാലമായി സുഹൃത്തുക്കളും പിന്നീട് പ്രണയത്തിലുമായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ seema vineethും വിദേശത്ത് ജോലി ചെയ്യുന്ന നിശാന്ത് എന്ന ചെറുപ്പക്കാരനും. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എന്നാൽ വിവാഹ നിശ്ചയത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഞങ്ങൾ ഇരുവരും വേർപിരിയുന്നു എന്ന് seema vineeth social മീഡിയയിൽ പങ്കുവച്ചിരുന്ന പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണമാണ് വേർപിരിയൽ എന്നൊക്കെയുള്ള പോസ്റ്റുകളായിരുന്നു സീമ പങ്കുവച്ചത്. വിവാഹ നിശ്ചയത്തിന് ശേഷം തനിക്ക് വളരെയധികം ജെൻഡർ അധിക്ഷേപം ഉണ്ടായതിനെ തുടർന്നാണ് ഈ ബന്ധം തന്നെ അവസാനിപ്പിക്കാൻ ആദ്യം സീമ തീരുമാനമെടുത്തത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഇപ്പോൾ seema vineeth വിവാഹിതയായിരിക്കുകയാണ്. നേരത്തെ രജിസ്റ്റർ മാരേജ് ചെയ്തെങ്കിലും ഔദ്യോഗികമായി തന്നെ വിവാഹ ചടങ്ങ് നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഹൽദിയും മെഹന്തി ആഘോഷങ്ങൾക്കും ഒടുവിലാണ് ഇപ്പോൾ സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി വിവാഹിതരായത്. വിവാഹ ചിത്രങ്ങൾ സീമ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കോട്ടയത്തിന്റെ മരുമകളായി കണ്ണന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് ഞാനിതാ ഗ്രഹത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഒപ്പം ഉണ്ടാവണം എന്നുള്ള കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താനും നിശാന്തും വിവാഹിതയായി എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒട്ടനവധി സിനിമാ താരങ്ങളും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.